CPIM രാഷ്ട്രീയ പ്രചാരണ ജാഥയ്ക്കിടെ ഇടുക്കി ജില്ലയിലെ 10-ാം മൈലിൽ നടത്തിയ വിവാദ പ്രസംഗമാണ് എം.എം മണി നിഷേധിച്ചത്. മാധ്യമങ്ങൾ പ്രസംഗം ചിത്രീകരിച്ചിരുന്നുവെങ്കിൽ അത് അതേ രീതിയിൽ സംപ്രേഷണം ചെയ്യുകയായിരുന്നു വേണ്ടിയിരുന്നത്.
പത്രമാധ്യമങ്ങളും ചാനലുകളും
ശബ്ദരേഖയിൽ കൃത്രിമത്വം നടത്തിയിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ആ പ്രസംഗത്തിൽ അതിനകത്ത് ഞാൻ തെറ്റായ ചില കാര്യങ്ങൾ പറഞ്ഞു എന്നും പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട്. അത് ശരിയല്ല, വസ്തുതയല്ല. ഏതെങ്കിലും ചാനലത് അന്നേരം പിടിച്ചിരുന്നുവെങ്കിൽ നേരിട്ട് വേണമെങ്കിൽ പിടിക്കാമായിരുന്നു എൻ്റെ പ്രസംഗം. ഇപ്പോൾ അതല്ല, ഏതോ ശബ്ദരേഖ, ഏതോ ശബ്ദമാണ് കേൾപ്പിക്കുന്നത്. ചിലതിൽ വ്യക്തമല്ല, ചിലതിൽ കുറച്ചും കൂടി മോഡിഫിക്കേഷൻ ചെയ്ത് വ്യക്തതയോടുകൂടി കേൾപ്പിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അത് ഞാൻ അങ്ങനെ ഒരു പരാമർശനം നടത്തിയിട്ടില്ല. ഞാൻ നിങ്ങളുടെ ആരുടെ അടുത്ത് രാഷ്ട്രീയമോ അഹങ്കാരമോ ഒന്നും കാണിച്ചിട്ടില്ല. അതെല്ലാം നിങ്ങൾക്കറിയാം. ഞാനെന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് 10-46 വർഷം ഇവിടെ ഈ ജില്ലയിലെ ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ച് വളരെ ഇല്ലാഴികയിൽ നിന്നും വളരെ താഴെ തലത്തിൽ നിന്നും പ്രവർത്തിച്ച് കയറി വന്ന ഒരു പ്രവർത്തകനാണ്. അതുകൊണ്ട് എൻ്റെ അന്ത്യം കണ്ടേ അടങ്ങൂ എന്ന ഒരു നിലപാട് സുഹൃത്തുക്കൾ സ്വീകരിക്കില്ലെന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്.
INTUC നേതാവായിരുന്ന ബാലുവിനെ കൊലപ്പെടുത്തിയത് തങ്ങളുടെ ആൾക്കാരാണെന്നാണ് എം.എം മണി 10-ാം മൈലിലെ പ്രസംഗത്തിൽ വെളിപ്പെടുത്തിയത്.
തുടങ്ങാമല്ലോ ഇതിനെപ്പറ്റി ഇങ്ങനെ വന്നാൽ അതിനെന്താ ചെയ്യാൻ പറ്റുന്നത് എനിക്കറിയില്ല.
ഇടുക്കിയിലെ കൊലപാതക കേസുകൾ അന്വേഷിക്കുന്ന സംഘം പ്രസംഗത്തെക്കുറിച്ച് പരിശോധിക്കാനും സാക്ഷികളിൽ നിന്ന് മൊഴിയെടുക്കാനും തീരുമാനിച്ചിരുന്നു.
അതുകൊണ്ട് ഇനി കൂടുതൽ
ഇതേ തുടർന്നാണ് പ്രസംഗം നിഷേധിച്ചുകൊണ്ട് മണി രംഗത്തെത്തിയത്. രാഷ്ട്രീയ എതിരാളികളെ പട്ടിക തയ്യാറാക്കി കൊലപ്പെടുത്തിയെന്ന പ്രസംഗത്തിന്റെ പേരിൽ തനിക്കെതിരെ നടക്കുന്ന അന്വേഷണം അവസാനിപ്പിക്കണമെന്ന മണിയുടെ ഹർജി നാളെ സുപ്രീംകോടതി പരിഗണിക്കും. കോടതി ഹർജി പരിഗണിക്കാനിരിക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വാർത്ത ദോഷം ചെയ്യുമെന്നതിനാലാണ് 10-ാം മൈൽ പ്രസംഗം മണി നിഷേധിച്ചതെന്നാണ് സൂചന. India Vision, Idukki.